ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്, Abdullah c k y. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് മോട്ടിവേഷനായി ലഭിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയാൻ പോണത് എന്താണെന്നറിയോ? ഞാൻ ഒരുപാട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം പി പി സി എൽ താരമായ പി പി സി എൽ താരമായ നമ്മുടെ അഗിൻ ജാസ്, തിരുവനന്തപുരംകാരൻ അഗിൻ ജാസിനെ ഞാൻ പരിചയപ്പെട്ടു. വോളിബോളിന്റെ മഹാരഥന്മാരെ അ- അടക്കി ഭരിക്കുന്ന പി പി സി എൽ എന്ന ആ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട അഗിൻ ജാസിനെ ഞാൻ പരിചയപ്പെട്ട വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. ഇനിയും ഒരുപാട് താരങ്ങളുമായി ഏഹ്, എനിക്ക് ബന്ധപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നലെ ഒരു ബാബു സാർ എന്ന് പറയുന്ന നമ്മുടെ കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായ അദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ വളരെ ആനന്ദ ഉം, ആ, പ്രകടനം നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഏഹ് എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ എന്തുകൊണ്ടാണ് വോളിബോളിനെ സ്നേഹിക്കുന്നത്, വോളി വോളിബോളിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന്. എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ അത് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, എന്റെ ജീവിതം ആനന്ദകരമാക്കുന്നത് വോളിബോളാണ്. എന്നെ സന്തോഷിപ്പിക്കുന്നത് വോ- വോളിബോളാണ്. എന്റെ ജീവിതം മാറ്റിമറിച്ചത്, എനിക്ക് രാജ്യാന്തര വോളിബോൾ പ്രേമി എന്ന പേര് നൽകിയത് വോളിബോളാണ്. അതുകൊണ്ട് എന്നോട് പറയുന്നവരോട്.